കള്ളത്തരങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ. അങ്ങനെയാണ് ഗ്യാസിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരുന്ന വെട്ടിപ്പ്, വൻതോതിലുള്ള വെട്ടിപ്പൊക്കെ അഴിമതി ഇല്ലാതാക്കിയത്. അല്ലാതെ അഴിമതിക്ക് കൂട്ടുനിന്ന് പണം കൊടുക്കുന്ന ഒരു പരിപാടിയില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ Controller and Auditor General of India ഇതുവരെ ഒരു ക്രമക്കേടും അവരുടെ കണക്കുകളിൽ കണ്ടെത്താത്തതും. കേരളം പ്രതീക്ഷിക്കുന്നത് CMRL company എക്സാലോജിക്കിന് കൊടുത്തതുപോലെ പണം ഒരു സേവനവും ഇല്ലാതെ കണക്കും കയ്യും ഇല്ലാതെ അങ്ങനെ അങ്ങ് കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേരളത്തിനുള്ളത്. CMRL കമ്പനിയിൽ നിന്ന് എക്സാലോജിക്ക് എന്ത് പ്രതീക്ഷിച്ചോ അതുപോലെ കിട്ടണം. കേന്ദ്രം അങ്ങനെയല്ല. കേന്ദ്രത്തിന്റെ സമീപനം അക്കമിട്ട നിരത്തി കണക്കനുസരിച്ച് കണക്ക് തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് അവരെല്ലാ പദ്ധതികളിലും, തൊഴിലുറപ്പ് പദ്ധതി ആയാലും മറ്റ് ആനുകൂല്യങ്ങളായാലും എല്ലാം കൃത്യമായിട്ടും സുതാര്യമായിട്ടും കള്ളത്തരങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ. അങ്ങനെയാണ് ഗ്യാസിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരുന്ന വെട്ടിപ്പ്, വൻതോതിലുള്ള വെട്ടിപ്പൊക്കെ അഴിമതി ഇല്ലാതാക്കിയത്. അല്ലാതെ അഴിമതിക്ക് കൂട്ടുനിന്ന് പണം കൊടുക്കുന്ന ഒരു പരിപാടിയില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ Controller and Auditor General of India ഇതുവരെ ഒരു ക്രമക്കേടും അവരുടെ കണക്കുകളിൽ കണ്ടെത്താത്തതും, കേരളത്തിന്റെ CAG എപ്പോഴും ആ ക്രമക്കേടുകൾ അവരുടെ കണക്കുകളിൽ കണ്ടെത്തുന്നതും, കിഫ്ബി പോലുള്ള ബജറ്റ് ചെലവുകൾ ബജറ്റിന് അപ്പുറം വകമാറ്റി കാണിച്ചുകൊണ്ട് കാണിച്ചിരിക്കുന്നത് ഒരു ഫ്രോഡാണെന്ന് തന്നെ സൂചിപ്പിക്കുന്ന തരത്തിൽ വർത്തമാനം പറഞ്ഞു. അപ്പോ ഇതാണ് വ്യത്യാസം. അപ്പോ ഇവിടെ വ്യക്തമാവുന്നത് മന്ത്രിയായിട്ടുള്ള ഔദ്യോഗിക പദവിയിലുള്ള ഗണേഷ് കുമാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് 300 കോടിയിലധികം രൂപ ഈ വർഷം തന്നെ കേന്ദ്രം KSRTCക്ക് മാത്രമായിട്ട് പല മൂന്നിനങ്ങളിലായിട്ട് നൽകിയിട്ടുണ്ടെന്നാണ്. അപ്പൊ ആ തുക 300 കോടി കേരളം കൈപ്പറ്റിയിരിക്കുന്നു. പക്ഷെ ഈ വിവരം പൊതുജനം അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിലെ റോഡുകൾ, ഇപ്പോൾ തന്നെ കേരളത്തിലുടനീളമുള്ള എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും ഗ്രാമീണ പാതകൾ, അതിന്റെ വർക്ക് വളരെ മനോഹരമായി നടത്തും. അതത് സ്ഥലത്തെ MP-മാരാണ് അതിന്റെ അവകാശവാദങ്ങൾ എടുക്കുന്നത്. ഒരു MP പോലും BJPക്കില്ല. പക്ഷെ ഇതെല്ലാം കേന്ദ്രം കൊടുക്കുന്ന പ്രധാനമന്ത്രി സഡക്ക് യോജന എന്നുള്ള പദ്ധതിയിൽ കൂടി അതിന്റെ ഫണ്ട് കൊണ്ടാണ് നടപ്പാക്കി വരുന്നത്. ആ കാര്യം രഹസ്യമായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പട്ടിണി പാവങ്ങൾക്കുള്ള അരി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത്, ഭക്ഷ്യ ധാന്യങ്ങൾ വിതരണം ചെയ്യുന്നത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്. ഇതൊന്നും ആരുടെയും പറയാം. അതുപോലെ വീടുകൾ വെച്ചു കൊടുക്കുന്ന പദ്ധതി, കുടിവെള്ള പദ്ധതി, ഇതെല്ലാം ഫണ്ട് ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ്. ഈ കാര്യങ്ങളൊന്നും പുറത്തു പറയാതെ കണ്ട് കേന്ദ്രം തരുന്നില്ല, കേരളത്തെ അവഗണിക്കുന്നു എന്ന് കേന്ദ്രത്തിനെതിരെ ഒരു വിരോധം ഉണ്ടാക്കാൻ വേണ്ടി, കേന്ദ്രത്തിനെതിരെ ഒരു എതിർപ്പും ശത്രുതയും കേരളയുടെ മനോഭാവത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് കേരള ഗവൺമെന്റും ആ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗ്യം കൊണ്ട് ഒന്നിവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല, കിട്ടിയില്ല എന്നുള്ള നുണ വളരെ ഉത്തരവാദിത്വമുള്ള ഒരു മന്ത്രി തന്നെയാണ് പറഞ്ഞത്. കിട്ടാത്ത പണം കിട്ടിയെന്ന് ആരെങ്കിലും പറയൂ? ഇതുവരെ ഒരു ആന്റണി രാജു എത്ര നാളിരുന്നു ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? പണമില്ല, പണമില്ല, കേരളത്തിന് ചെലവാക്കാൻ പണമില്ല. കേരളത്തിന്റെ ഗതാഗത ചീഫ് സെക്രട്ടറി വേണു തന്നെ അവിടെ കോടതിയിൽ ചെന്ന് പറഞ്ഞ KSRTCക്ക് നടത്താൻ പണമില്ല. കേന്ദ്രം തന്ന പണത്തിന്റെ കണക്ക് അവിടെയും പറഞ്ഞിട്ടില്ല. കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അങ്ങനെ പണമില്ലാത്ത ഒരു സ്ഥാപനത്തിന് കേന്ദ്രം നൽകിയപ്പോൾ, നിൽക്കക്കള്ളി ഇല്ലാതെ നിൽക്കുന്ന ഒരു സ്ഥാപനത്തിന് നൽകിയപ്പോൾ അത് പൊതുജനങ്ങൾക്ക് അറിയാനൊരു അവകാശമില്ലേ? ആ അവകാശത്തെയാണ് ഇവർ നിഷേധിച്ചിരിക്കുന്നത്. ഈ കേന്ദ്രം ഇതിന്റെ പേരിൽ അവകാശവാദങ്ങളൊന്നും നടത്തുന്നുമില്ല. കാരണം ഇവിടെ ഒരു MP പോലും ഇല്ലല്ലോ ഈ കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ. അപ്പോൾ കാര്യങ്ങളിൽ ഈ കണക്കുകൾ, സുതാര്യമായിട്ടുള്ള കണക്കുകൾ വ്യക്തമായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കേന്ദ്രം കൊടുക്കേണ്ട തുക കൊടുക്കും. അതിനപ്പുറമുള്ള ഇടപാടുകളൊന്നും നടത്താൻ കേന്ദ്രം തയ്യാറല്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇവർ ചില പദ്ധതികളൊക്കെ ഉണ്ടാക്കുക, അതിനെല്ലാം കേന്ദ്രം അവരുടെ മനസ്സിലുള്ളതുപോലെ പണം കൊടുക്കണം. അങ്ങനെ മനസ്സിൽ സ്വപ്നം കണ്ട അതുപോലെ കിട്ടാൻ കേന്ദ്രം ഇപ്പൊ ഭരിക്കുന്നത് ഉത്തരവാദിത്തമുള്ള ഗവൺമെന്റാണ്. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ഈ കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ്. കാരണം കിട്ടിയ കണക്കുകൾ മറ്റേ ആരോഗ്യവകുപ്പ് അതൊക്കെ കിട്ടുമ്പോൾ പറയാറുണ്ട് കേന്ദ്രം ഇത്ര തന്നു എന്ന്, വാക്സിനുകൾ ഇത്ര തന്നു എന്ന് വീണ ജോർജ് പറയാറുണ്ടായിരുന്നു. പക്ഷെ ഈ വകുപ്പ് മാത്രം കിട്ടുന്നതൊക്കെ മിണ്ടാതിരിക്കുക. കിട്ടിയ കാര്യങ്ങൾ ഇത് ആർക്ക് കൊടുക്കുന്നു? ആന്റണി രാജു എന്ന മന്ത്രിക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ കൊടുക്കുന്നതല്ലല്ലോ. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. അവരുടെ പൊതു ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി കൊടുക്കുന്നതാണ്. പണ്ട് അതുപോലൊരു സംവിധാനം ഉണ്ടായിരുന്നു, പുര എന്നൊരു സംവിധാനം. അതായത് നഗരങ്ങളിലെ സൗകര്യം ഗ്രാമങ്ങളിലും എത്തിക്കുക എന്നുള്ള ട്രാൻസ്പോർട്ടിംഗ് സംവിധാനം. അങ്ങനെയാണ് ലോ ഫ്ലോർ AC ബസ്സുകൾ കേരളത്തിൽ അനുവദിച്ചത്. പ്രായമായവർക്കും പ്രയാസം കൂടാതെ കാല് വളരെ ഉയർത്താതെ കയറി പോകാവുന്ന, അതിനുവേണ്ടിയാണ് ലോ ഫ്ലോർ ബസ്സുകൾ ഏർപ്പെടുത്തുക. ആ ബസ്സുകൾ എന്തിനായിരുന്നു? ഗ്രാമീണ പാതകളിലൂടെ ലോക്കലായിട്ട് സർവീസ് നടത്താനാണ്. കേരള ഗവൺമെന്റ് എന്ത് ചെയ്തു? ആ ബസ്സുകൾ ദീർഘദൂര സർവീസുകളാക്കി മാറ്റി. ഇന്ന് പലതും കട്ടപ്പുറത്താണ്. അത് ലോക്കൽ സർവീസിന് വേണ്ടി അനുവദിച്ച് ദീർഘദൂര സർവീസുകളാക്കി മാറ്റി. ചിലതൊക്കെ ഇപ്പോഴും ഓടുന്നുമുണ്ട്. ഇതൊക്കെ കേന്ദ്രം ആവിഷ്കരിച്ചിരുന്ന, കേന്ദ്രം വിഭാവനം ചെയ്തിരുന്ന ആ പദ്ധതിക്കും അതിന്റെ ലക്ഷ്യങ്ങൾക്കും ഘടകവിരുദ്ധമായിട്ടാണ് കേരളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ ലോ ഫ്ലോർ ബസ്സുകളുടെ ശരിക്കു പറഞ്ഞാൽ മെയിൻ്റനൻസിന്റെ കാര്യം അറിയാതെ കണ്ട് കേരളം വളരെയധികം ബുദ്ധിമുട്ടി. ആ പല ബസ്സുകളും അതിന്റെ ഫലമായിട്ട് കട്ടപ്പുറത്തായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഭാരിച്ചൊരു നഷ്ടമാണ്. അത് തന്നെ ഒരു ആസൂത്രണമില്ലായ്മയാണ്, ആ ഒരു ശരിയായിട്ടുള്ള ഒരു മാനേജ്മെന്റ് ഇല്ലായ്മ. കാരണം അതാത് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കേണ്ട ബസ്സുകൾ മറ്റ് പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചു കഴിയുമ്പോൾ അതുകൊണ്ട് ഉദ്ദിഷ്ട ഫലം ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, നഷ്ടം ഉണ്ടാകുകയും ചെയ്യും. ഇങ്ങനെ പല കാര്യങ്ങൾ. ഇത്രയധികം ഒരു ബസ്സിന് ഏതാണ്ട് 15ഓളം സ്റ്റാഫാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയധികം ഭാരിച്ച സ്റ്റാഫ് എന്തിനാണ്? സ്വകാര്യ ബസ്സുകൾ ഓടുന്നത് നമ്മൾ കണ്ടില്ലേ? ഒരു കിളി ഒരു കണ്ടക്ടറും വെച്ച് അത് ഈസി ആയിട്ട് ഓടിച്ചു പോകുന്നുണ്ട്, സുഖമായിട്ട് ആളുകളെ എടുക്കുന്നുമുണ്ട്, വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള സർവീസുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മളിപ്പോ കാണുന്നത് ബസ്സിൽ ഒരു കണ്ടക്ടറും ഒരു ഡ്രൈവറും മാത്രമാണെങ്കിൽ ഇവരുടെയൊക്കെ ശമ്പളങ്ങളും ആനുകൂല്യങ്ങളും പെൻഷനും ഒക്കെ തീരുമാനിക്കാനും മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾക്കുമായിട്ട് ഏതാണ്ട് 15ഓളം പേരാ ഉള്ളത്. അതുകൊണ്ടാണ് ഇത് ഇത്രയധികം നഷ്ടം വരുന്നത്. അവർക്കെല്ലാം പെൻഷനും വേണം, ശമ്പളവും വേണം. പിന്നെ പെൻഷൻകാരുടെ പ്രശ്നം അതിങ്ങനെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഇപ്പോൾ ഒരു പ്രായമേറിയവരുടെ ഒരു സംസ്ഥാനമായിട്ട് വരിക. അപ്പൊ ഈ ആരോഗ്യ സൗകര്യങ്ങളൊക്കെ കേരളത്തിൽ പിന്നെ ആയുസ് ദൈർഘ്യം വളരെ കൂടുതലുള്ളതുകൊണ്ട് അവർക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ കൊടുത്ത് വരുന്ന ഒരു ന്യായമാണ്. കാരണം അത് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഒരു പെൻഷനാണ്, അത് കൊടുത്തു തീർത്തേ പറ്റൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടും പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്തെ ഒരു വിഷൻ ആണ്. ഈ വിഷൻ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ വിഷനും ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം എന്നാണ്. പക്ഷെ കേരള ഗവൺമെന്റ് അങ്ങനെയല്ല. ഇവിടെ ഗതാഗതമായാലും സംസ്ഥാന ഗവൺമെന്റിന്റെ സേവനമായാലും ഇതെല്ലാം കുറെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി എന്നുള്ള ഒരു വിഷനോടുകൂടി അല്ലെങ്കിൽ കാഴ്ചപ്പാടോട് കൂടിയാണ് കാണുന്നത്. ആ ഉദ്യോഗസ്ഥന്മാർ സുരക്ഷിതമായിരിക്കണം, ജനങ്ങൾക്ക് സേവനം കിട്ടിയില്ലെങ്കിലും. പറയുമ്പോൾ മറിച്ച് പറയുന്നുണ്ടെങ്കിലും KSRTCയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. അതിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ശരിയായിട്ട് ശമ്പളവും പെൻഷനും ഒക്കെ കിട്ടുക.